I am able to convince my business to an investor. He is also convinced, അല്ലേ? രണ്ടുപേരും വിൻ വിൻ സിറ്റുവേഷൻ ആയിരിക്കണം. അയാൾക്കും റിട്ടേൺ വേണം, നിങ്ങൾക്ക് റിട്ടേൺ വേണം. ഇതിൽ എന്താണ് മിസ്സാവുന്നത്? ഈ കംപ്ലയൻസ് ആണ് കാര്യം. The moment I will tell you, most of the entrepreneurs miss ചെയ്യുന്ന പാർട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ കമ്മ്യൂണിക്കേഷനും നമ്മുടെ ആ ഡിസ്കഷനും എല്ലാം വളരെ ഹെവി ആയിരിക്കും till the amount is credited your bank account. ബാങ്കിൽ കാശ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ രൂപവും ഭാവവും ശൈലിയൊക്കെ മാറി. The pattern will change. എന്തുകൊണ്ടാണെന്നറിയോ? The money, once you come into a bank account, automatically you become confident. The once you become a confident, all this become irrelevant. അതാണ് പ്രശ്നം. അതായത് ഒരാൾ വേണമെന്ന് പറയുന്ന ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് മെന്റലി സൈക്കോളജിക്കലി എന്താ സംഭവിക്കുന്നതാണ്? The moment you have money in your bank, you will become very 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 confident. The moment you become very very confident വന്നിട്ട് you move ahead with your business. അന്നേരം ഈ പറയുന്ന GST, TDS, Companies Act, document അതൊക്കെ ആ വരുമ്പം കാണാം. നമ്മുടെ അപ്രോച്ച് എന്ന് പറഞ്ഞാൽ ആ വരുമ്പം കാണാം, അന്നേരം നോക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ you become so confident. എന്തുകൊണ്ടാണ് ഈ നോർമലി വേറൊരു വേർഷൻ ഞാൻ പറഞ്ഞുതരാം. ഈ പലപ്പോഴും ഈ കംപ്ലയൻസിനെ പറ്റി പറയുമ്പോഴേ മിക്ക ഓണ്ടർപ്രണേഴ്സും പറയുന്നത് നേരം നോക്കാം, വരുമ്പം കാണാം. എന്താ വരുമ്പം കാണാന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? What is a logic? അതായത് എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ല, ഇപ്പോൾ ഇതിനൊന്നും ടെൻഷൻ ഇല്ല, ഞാനിപ്പോൾ ബിസിനസ്സാണ് നോക്കുന്നത്, നാളെ എൻ്റെ കയ്യിൽ കാശ് വരും, കാശ് വന്നു കഴിഞ്ഞാൽ ഞാൻ വരുമ്പോൾ നോക്കാം.
FinTaxman, the mentor your business needs.